തിരുവന്തപുരം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ പന്നി ഫാമുകൾ ജനജീവിതം ദുസ്സഹമാക്കുന്നതായി പരാതി. ഫാമിനെതിരെ വർഷങ്ങളായി സമരം നടക്കുന്നുണ്ടെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആരോപണം.
കട്ടൈക്കോട്, വെല്ലിടുംപാറ, കരിയംകോട്, പാറാംകുഴി, കാപ്പിക്കാട്, ചെറുകോട്, കാരോട് പ്രദേശങ്ങളിലാണ് ഫാമുകൾ കൂടുതലായുള്ളത്. ഈ സ്ഥാപനങ്ങളിലെ ദുർഗന്ധവും മാലിന്യവും ജനങ്ങളിൽ ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും നാളിതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പോലീസും കാട്ടാക്കട താലൂക്കും പ്രശ്നത്തിലിടപെട്ട് ചർച്ചകൾ നടത്തിയെങ്കിലും പന്നി ഫാമുടമകൾ കോടതി ഉത്തരവുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഉത്തരവുകൾ ഉണ്ടാക്കിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നഗരത്തിലെ അറവുശാലകളിൽ നിന്നും കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമൊക്കെ കൊണ്ടുവരുന്ന മാംസാവശിഷ്ടങ്ങളാണ് പന്നികൾക്കുള്ള ആഹാരം. ഇവയിൽ ആവശ്യമായവ എടുത്ത ശേഷം ബാക്കിയുള്ളവ പ്രദേശത്ത് തന്നെ ഉപേക്ഷിക്കുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിലെ മാലിന്യ നിക്ഷേപം മഴക്കാലത്ത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്. ജലസ്രോതസ്സുകളിൽ മലിനജലം ഒഴുകാൻ തുടങ്ങിയതോടെ ഇത് വീടുകളിലെ കിണറും മലിനമാക്കുകയാണ്. പ്രശ്നപരിഹാരത്തിനായി നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിരുന്നു. ഉടൻ നടപടിയെടുക്കാൻ മന്ത്രിമാർ നിർദ്ദേശം നൽകിയെങ്കിലും അവ വെളിച്ചം കണ്ടില്ലെന്നാണ് ആരോപണം. അതേസമയം അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ പൂട്ടണമെന്നാവശ്യപ്പെട്ട് പൂവച്ചൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം പുരോഗമിക്കുകയാണ്. Kerala Vision News, Thiruvananthapuram.